സാധാരണ ആളുകൾക്ക് നിക്ഷേപിക്കുന്ന തുകയുടെ റിട്ടേൺ എത്രയെന്ന് മനസ്സിലാവാത്ത രീതിയിൽ മരണം വരെ ഒരു നിശ്ചിത തുക ലഭിക്കുന്ന ഇൻവെസ്റ്റ്മെന്റ് പ്ലാനുകൾ അവതരിപ്പിക്കുക. സെയിൽസ് എക്സിക്യൂട്ടീവിന്റെ സാറേ എന്നുള്ള വിളിയും ഡിജിറ്റൽ അറസ്റ്റിൽ പോലും വിശ്വസിച്ച് പണം മുടക്കുന്ന പാവങ്ങൾ ഇതുപോലുള്ള ഇൻവെസ്റ്റ്മെന്റ് പ്ലാനിൽ പണം നിക്ഷേപിക്കും. എന്നാൽ അത് ലാഭമാണോ എന്ന് ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഉദാഹരണത്തിന് 100 രൂപ നിക്ഷേപത്തിന് ഒരു വർഷം കഴിയുമ്പോൾ 105 രൂപ ലഭിച്ചാൽ എങ്ങനെ ലാഭമാകും? 100 രൂപ കൊടുത്ത് വാങ്ങാൻ കഴിയുന്ന സാധനങ്ങൾ ഒരു വർഷം കഴിയുമ്പോൾ 105 രൂപയ്ക്ക് ലഭിക്കില്ല എന്നുള്ളതാണ് സത്യം. പണത്തിന്റെ മൂല്യശോഷണമാണ് കാരണം. 6% ആവറേജ് inflation rate ഉള്ള രാജ്യത്ത് അതിന് മുകളിൽ റിട്ടേൺ കിട്ടുന്ന ഇൻവെസ്റ്റ്മെന്റ് പ്ലാനാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്, അല്ലേ? ഉദാഹരണത്തിന് 50 വയസ്സുള്ള ഒരാൾ 10 ലക്ഷം രൂപ വെച്ച് 2 തവണ നിക്ഷേപം നടത്തണം. 5 വർഷം കഴിയുമ്പോൾ അയാൾക്ക് 1,41,120 രൂപ വർഷം തോറും ലഭിക്കും. അത് മരണം വരെ ലഭിക്കും. തികച്ചും ലാഭമെന്ന് തോന്നുന്നില്ലേ? എന്നാൽ അത്ര ലാഭമല്ല. ഈ നിക്ഷേപത്തിന്റെ റിട്ടേൺ എത്രയെന്ന് പരിശോധിച്ചാലോ? ആദ്യ വർഷം അയാൾ 10 ലക്ഷം രൂപ നിക്ഷേപിക്കുന്നു. ആവറേജ് ഒരു 8% റിട്ടേൺ കണക്കാക്കിയാൽ തന്നെ ഒരു വർഷം കൊണ്ട് 10,80,000 രൂപ. രണ്ടാമത്തെ വർഷം വീണ്ടും 10 ലക്ഷം രൂപ നിക്ഷേപിക്കുന്നു. അപ്പോൾ 20,80,000 രൂപയാകും മൊത്തം വാല്യൂ. ഇത് 4 വർഷം വീണ്ടും ഹോൾഡ് ചെയ്യണം ഇതിന്റെ റിട്ടേൺ കിട്ടാനായിട്ട്. കേവലം 8% റിട്ടേൺ കിട്ടിയാൽ തന്നെ 28,29,817 രൂപയാകും മൊത്തം വാല്യൂ. നോക്കൂ, 28 ലക്ഷം രൂപ ഹോൾഡ് ചെയ്തിട്ട് വർഷം തോറും അത് മരണം വരെ 1,41,120 രൂപ ലഭിച്ചാൽ എങ്ങനെ ലാഭമാകും? 28 ലക്ഷത്തിന്റെ എത്ര ശതമാനമാണ് 1,41,120 രൂപ? വെറും 4.98%. അതായത് ആദ്യം പറഞ്ഞ 100 രൂപയ്ക്ക് 5 രൂപ പലിശ. ആലോചിച്ച് നോക്കൂ, ഇതിന്റെ ശരിയായ റിട്ടേൺ ഇതിലും കുറവാണ്. കാരണം ആവറേജ് 7% ഇൻഫ്ലേഷൻ എടുത്താൽ തന്നെ പണത്തിന്റെ വാങ്ങൽ ശേഷി 10 വർഷം കൊണ്ട് 50% കുറയും. 55 വയസ്സിൽ 1,41,000 രൂപയ്ക്ക് ലഭിക്കുന്ന സാധനങ്ങൾ 65 വയസ്സാകുമ്പോഴേക്കും ലഭിക്കാൻ ഏകദേശം 2,80,000 രൂപയെങ്കിലും വേണ്ടിവരും. അതുകൊണ്ട് ഇൻഫ്ലേഷൻ പരിഗണിക്കാതെയുള്ള ദീർഘകാല റിട്ടയർമെന്റ് പ്ലാനുകൾ ജീവിതം ഫ്ലോപ്പാക്കും. ദീർഘകാലത്തേക്ക് നിക്ഷേപിക്കുമ്പോൾ തീർച്ചയായും ഇൻഫ്ലേഷൻ റേറ്റുകൾ കൂടി പരിഗണിച്ച് മാത്രം നിക്ഷേപിക്കുക. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വരാം. Thank.